പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ സ്മൃതി മണ്ഡപം സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. രാമായണം, ഇന്നത്തെ വിഷയം രാമായണമാണ്. രാമായണം എന്ന വാക്കിനർത്ഥം ഇരുട്ട് മാഞ്ഞിട്ട് പ്രകാശം കൊണ്ടുവരണം, രാത്രി മായണം. നമ്മളിലുള്ളതായ ഇരുട്ട്, അറിവില്ലായ്മയുടെ ഇരുട്ട് മാറിയിട്ട് അറിവുണ്ടാക്കണം എന്നാണ് രാമായണം എന്ന വാക്കിനർത്ഥം. അപ്പോ വാൽമീകിയുടെ അധ്യാത്മ രാമായണം മലയാളത്തിലേക്ക്, രാമകഥ മലയാളത്തിലേക്ക് ആക്കിയ ആളാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അദ്ദേഹത്തിന്റെ രാമായണമാണ് നമ്മൾ പഠിക്കുന്നത്, സംസ്കൃതം അറിയാൻ വയ്യാത്തവര്. ആ രാമായണം എന്ന മഹാകാവ്യം രാമാനുജൻ എഴുത്തച്ഛൻ എഴുതിയായ അധ്യാത്മ രാമായണം, അത് ഒരു സാഹിത്യത്തിന്റെ കലവറയാണ്. അതിന്റെ ഭാഷ ജനകീയമല്ല, സാധാരണ ജനങ്ങളുടെ അല്ല എന്ന് T S Syam Kumar എന്നു പേരുള്ള ഒരു വ്യാജ നവോത്ഥാന നായകൻ പറയുന്നതായിട്ട് കേട്ടു. അത് സന്ധ്യയ്ക്ക് വീട്ടിൽ വായിക്കാൻ പാടില്ല എന്ന്. പിന്നെ സന്ധ്യയ്ക്ക് വീട്ടിൽ വായിക്കുന്നത്, ഇയാളുടെ വീട്ടിൽ വായിക്കുന്നത് സന്ധ്യയ്ക്ക് വലിയ സെക്സ് പുസ്തകമാണോ? രാമായണം വായിച്ചാൽ എന്താ കുഴപ്പം? രാമായണം വായിച്ചിട്ട് കുഴപ്പക്കാരായിട്ട് മാറിയ എത്ര പേരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്? MDMA അടിക്കാൻ വേണ്ടി കഞ്ചാവ് അടിക്കുന്ന കുഴപ്പമുണ്ടോ? രാമായണം വായിക്കുമ്പോ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. രാമായണം വായിച്ചവൻ MDMA അടിച്ച പോലെയായി, അവൻ കൺട്രോൾ വിട്ട് എവിടെയെങ്കിലും ചെന്ന് കയറി എവിടെയെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അപ്പൊ ഭാഷ പഠിക്കുന്ന കുട്ടികൾക്ക് രാമായണം ടച്ച് ചെയ്യാതെ ഒരിക്കലും പറ്റില്ല. ഞാനും സാഹിത്യം പഠിച്ച ഒരാളാണ്. ഈ Syam Kumar ഒരു അധ്യാപകനാണെന്ന് പറയുന്നു. ഇയാൾ പഠിപ്പിച്ച കുട്ടികൾ എങ്ങനെയാണ് ശരിയാവുക? ഞാൻ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. കുട്ടികളെ തെറ്റായ ഇങ്ങനെയുള്ള ഒരു അധ്യാപകൻ എന്താണ് ഒരു നല്ല വാക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ഈ ജ്യോതിശാസ്ത്ര പ്രകാരം വ്യാഴത്തിന് ഗുളികബന്ധമുള്ളപ്പോൾ പറയുന്നൊരു വേർഡുണ്ട്, പാഷണ്ഡി എന്ന്. വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവനിഷേധം പറയുന്ന ഒരു വ്യക്തി എന്ന്. രാമനെ ഭാരത സങ്കല്പം അനുസരിച്ച് ഈശ്വരനായിട്ടാണ് കാണുന്നത്. നമുക്ക് ഈശ്വരനായിട്ട് കണ്ടതിൽ ഒരു തെറ്റുമില്ല. എന്താണ് തെറ്റ്? ഞാൻ രാമനെ ഈശ്വരനായിട്ട് കണ്ട ഒരാളാണ്. എനിക്കൊരു അപകടം പറ്റിയിട്ടില്ല. സാധാരണക്കാരായ അറിവില്ലാത്ത ആൾക്കാർക്ക് വായിക്കാൻ പറ്റിയ രീതിയിലാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ രാമായണം രചിച്ചിരിക്കുന്നത്. അതായത് അതിന്റെ ഭാഷ വളരെ മനോഹരമായ സാഹിത്യ ഭാഷയാണ്. അപ്പൊ പ്രണയപരവശേ ശുഭം നിനക്കുണരുക കൊണ്ടൊരു ദിക്കിൽ നിൻ പ്രിയൻ, ഗുണവതി നെടുമോഹ നിദ്ര വിട്ടുണരുക ഞാൻ സഖി നിന്റെ മാധവി എന്ന ആശാൻ ലീലാകാവ്യം തുടങ്ങുമ്പോൾ അത് കവിഭാഷയാണ്. ആ കവിഭാഷ അങ്ങനെ പറയാതെ എടി പെണ്ണെ എഴുന്നേറ്റ് വാ, ഒരു ദിക്കിൽ നിന്റെ കാമുകനുണ്ടെന്ന് പറഞ്ഞാൽ അത് കാവ്യമാകുമോ? അത് കാവ്യമാകില്ല. അപ്പോൾ ഈ പറഞ്ഞ ഈ നവോത്ഥാന നായകൻ, ഈ വ്യാജ നവോത്ഥാന നായകന് സാഹിത്യം അറിയില്ല, സംഗീതം അറിയില്ല, ശാസ്ത്രം അറിയില്ല, ഒരു പണ്ടാകട്ടെ ശരിക്കറിയില്ല. പിന്നെ ഇയാളുടെ ആവശ്യം എന്താണ്? ഇയാളുടെ ആവശ്യം സാധാരണ വിവരമില്ലാത്ത ജനങ്ങളുടെ ആ വിവരമില്ലായ്മയെ ചൂഷണം ചെയ്ത് ഇവനൊരു പണ്ഡിതനാന്ന് വരുത്തി തീർക്കുക, ഇവൻ വലിയൊരു നവോത്ഥാന നായകനാണെന്ന് വരുത്തി തീർക്കുക. അല്ലാതെ എഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണത്തെ വിമർശിക്കാൻ അല്ലെങ്കിൽ വാൽമീകി രാമായണത്തെ വിമർശിക്കാനുള്ള എന്ത് അറിവിന്റെ മാനദണ്ഡമാണ് ഇയാൾക്കുള്ളത്? എത്രയോ മഹാപണ്ഡിതന്മാർ അത് രാമായണ കാവ്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്, എത്രയോ കാലങ്ങളായിട്ട് രാമായണം വായിക്കുന്നുണ്ട്. ഇപ്പോഴെങ്ങനെ വന്നു ഇത്? ഇപ്പോഴെവിടെ നിന്ന് വന്നു ഈ സാമൂഹ്യ ഈ കുലദ്രോഹി എവിടെ നിന്ന് വന്നു എന്നാണ് എന്റെ ചോദ്യം. നിങ്ങളൊന്ന് ചിന്തിക്കേ. രാമായണത്തിന്റെ ഭാഷ എന്തുകൊണ്ട് ജനകീയമല്ല? ജനകീയമാണ്. രാമലക്ഷ്മണന്മാർ ചിത്രകൂടത്തിൽ ജീവിക്കുമ്പോൾ ഏതാണ്ട് 15 വർഷം 14 വർഷം കഴിയാറായപ്പോൾ അനുജനായ ഭരതരാജകുമാരൻ ശ്രീരാമചന്ദ്രനെ കാണാൻ വരികയാണ്. 14 വർഷമായിട്ട് തന്റെ ഏട്ടന്റെ ചെരുപ്പ് തലവെച്ച് ചുമന്നുകൊണ്ട് നടക്കുകയാണ്. അയാളുടെ സിംഹാസനത്തിൽ കയറി ഇരുന്നിട്ടില്ല. പക്ഷേ ലക്ഷ്മണൻ ഭരതൻ കാരണമാണ് തന്റെ ചേട്ടന് 14 വർഷം വനത്തിൽ താമസിക്കേണ്ടി വന്നതെന്നുള്ള ചിന്താഗതി കൊണ്ട് വനത്തിൽ കയറി നോക്കിയപ്പോ അയോധ്യയുടെ കൊടി കണ്ടു, പൊടി പൊങ്ങണ കണ്ടു. അപ്പൊ വാള് ഊരിക്കൊണ്ട് ഓടിച്ചെന്നു. ലക്ഷ്മണൻ ക്ഷിപ്രകോപിയാണെന്ന് ശ്രീരാമചന്ദ്രൻ അറിയാം. അതുകൊണ്ട് ലക്ഷ്മണനെ പറഞ്ഞു, ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ ഞാൻ പറയുന്നത് കേൾക്കൂ. വത്സേ സൗമിത്രേ കുമാരനേ കേൾക്കണം, വത്സരാജ്യം വെടിഞ്ഞ് എന്നുടെ വാക്കുകൾ ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം വേഗേന നഷ്ടമാകും ആയുസ് ഓർക്കുന്നേ. ഭക്തി സംതപ്ത ലോകസ്താമ്പ് വിദുനാ സന്നിഭം മർത്യജന്മം ക്ഷണപങ്കുരം. അപ്പൊ ആ രംഗം ക്രിയേറ്റ് ചെയ്താലാണ് ഈ വാക്ക് അവിടെ വരുള്ളൂ. ഈ വത്സേ സൗമിത്രേ കുമാര എന്ന വാക്ക് അവിടെ സംഭവിക്കണമെങ്കിൽ, അവിടെ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഈ രംഗം അവിടെ ഉണ്ടാവണം. രംഗമില്ലാതെ ആ വാക്ക് അവിടെ ഉണ്ടാവുമോ? ഇപ്പൊ വില്യം ഷേക്സ്പിയറിന്റെ ഒഥല്ലോ നമ്മൾ പഠിക്കുമ്പോൾ മൂറുവംശജനായ ഒഥല്ലോ തന്റെ സുന്ദരിയായ ഭാര്യ ഡെൻസ്ഡമനെ പ്രേമിച്ചു ഡെൻസ്ഡമനെ ഞെക്കിക്കൊല്ലുന്ന കഥ അനുസരിച്ച് അയ്യോ സ്വന്തം ഭാര്യയെ ഞെക്കിക്കൊന്ന ഈ കഥ എങ്ങനെ പഠിക്കും, ഈ കഥ എങ്ങനെ ഡിഗ്രിക്ക് പഠിപ്പിക്കും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് മൂടത്തരമാണ്.
കൗണ്ട് ടോൾസ്റ്റോയുടെ അന്ന കരീനീന, അല്ല അലക്സി കരീൻ എന്ന മനുഷ്യന്റെ ഭാര്യ അന്ന കരീനീന കുതിരപ്പന്തയക്കാരനായ റോൺസ്കിയെ പ്രണയിച്ചിറങ്ങി പോവുകയാണ്. ഒരു കുട്ടിയുള്ള പെണ്ണാണ്. അങ്ങനെ ഒരു അപ്പൊ പറയാണ്, ഒരുത്തന്റെ ഭാര്യ മറ്റൊരുവന്റെ കൂടെ ഇറങ്ങിപ്പോയ ഈ കഥയാണോ വായിക്കാൻ കൊള്ളാവുന്നത്, ഇത് അശ്ലീലമല്ലേ എന്ന് ചോദിച്ചാൽ, ആണോ അശ്ലീല, അതാണോ അതിന്റെ അർത്ഥം? ആ കഥ, ആ സാഹിത്യം അങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ സത്യത്തിൽ ഈ സാഹിത്യം അറിയില്ല ഇയാൾക്ക്, സാഹിത്യം അറിയില്ല ഇയാൾക്ക്, ഭാഷ അറിയില്ല, ഭാഷയുടെ ഭംഗി അറിയില്ല, ഭാഷയുടെ ഈസ്തറ്റിക് എന്താന്ന് ഇവന്റെ ഒരു പുലബന്ധവും ഇല്ല, പഠിച്ചിട്ടില്ല. ഭാഷയുടെ ഭംഗി അറിയണമെങ്കിൽ രാമായണം 10 പ്രാവശ്യം വായിക്കണമെന്ന് പറഞ്ഞത് ഞാനല്ല, അത് ഗോയങ്ക അവാർഡ് കിട്ടിയ പ്രൊഫസർ എം കൃഷ്ണനായർ സാറാണ്. ലിറ്റററി ജേർണലിസം എഴുതിയ കൃഷ്ണനായർ സാറ് പറഞ്ഞത് സാഹിത്യം പഠിക്കണമെങ്കിൽ രാമായണം വായിക്കണം, അത് 10 പ്രാവശ്യം വായിക്കണം എന്ന് പറഞ്ഞു. ആ രാമായണത്തെ വിമർശിക്കാൻ ഇയാൾക്ക് എന്തറിവാണുള്ളത്? വാൽമീകി രാമായണത്തെ വിമർശിക്കാൻ എന്തറിവാണ്? സന്ധ്യയ്ക്ക് വീട്ടിൽ വെച്ച് വായിക്കാൻ കൊള്ളുന്ന ഗ്രന്ഥമാണെന്ന് പറയാൻ എന്തറിവിന്റെ അടിസ്ഥാനത്തിൽ അത് ബ്രാഹ്മണിക്കലാണെന്നാണ് ഇയാൾ വാദിക്കുന്നത്. അതെങ്ങനെ ബ്രാഹ്മണിക്കലാവും? ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പൂജയ്ക്ക് പോകുന്ന ഒരാളെ അല്ല ഉദ്ദേശിക്കുന്നത്. പൂജയ്ക്ക് പോകുന്ന ഒരു വ്യക്തിയല്ല ഈ ബ്രാഹ്മണൻ എന്ന് രാമായണത്തിലും മറ്റ് ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും കാണുന്ന ബ്രാഹ്മണൻ. ആ പൂജാരിയായ ഒരു ബ്രാഹ്മണനല്ല, നമ്മുടെ അടുത്തുള്ള മനക്കലുള്ള ഒരാളല്ല. ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ വിശാല വീക്ഷണമുള്ള ബ്രഹ്മസ്വരൂപനായ ഒരാളാണ്. എന്താ ഈ ബ്രഹ്മം? ബ്രഹ്മം എന്ന് പറഞ്ഞ തെറ്റാണെന്ന് ഇയാൾ പറഞ്ഞു, ഡോക്ടർ പൽപ്പു പറഞ്ഞു എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമല്ല, അഗുണങ്ങളിലേക്ക് ചേരാത്ത അവസ്ഥയ്ക്കാണ് ബ്രഹ്മം. ചീത്ത ഗുണങ്ങളിലേക്ക് ചേരാത്ത ആ അവസ്ഥ, അതാണ് ബ്രഹ്മം. അശുദ്ധിയാകാത്ത ഒരവസ്ഥ. നമ്മൾ തെറ്റായ ഒരു പ്രവണത കാണുമ്പോൾ അതിലേക്ക് ചേരുന്നവനല്ല ബ്രഹ്മം. അതിൽ നിന്ന് ഒഴിഞ്ഞ് ചേമ്പിന്റെ പുറത്ത് വെള്ളം കിടക്കുമ്പോൾ വെള്ളവും ചേമ്പലയും തമ്മിലൊരു ബന്ധമില്ല എന്ന രീതിയിൽ ഇപ്പൊ തേങ്ങ നമ്മൾ എടുക്കുക, തേങ്ങയ്ക്ക് പുറത്ത് ചകിരി, അതിന്റെ ഉള്ളിൽ ചിരട്ട, ചിരട്ടയ്ക്കകത്ത് കാമ്പ്, കാമ്പിനകത്ത് വെള്ളം, ഇതൊന്നും തമ്മിലൊരു ബന്ധവുമില്ല. അതുപോലെ തേന തെറ്റേന പുഞ്ചീത എന്ന് പറഞ്ഞ പോലെ നമ്മളത് അതിനെ ത്യജിക്കേണ്ടതും സ്വീകരിക്കേണ്ടതായിട്ടുള്ള ആ വിവേചനത്തിന്റെ ബോർഡറാണ് ഈ ബ്രഹ്മം എന്ന് ഉദ്ദേശിക്കുന്നത്. ആ ബോർഡർ കറക്റ്റ് ആണെങ്കിൽ അവിടെ സനാതന ധർമ്മം ഉണ്ടാകും. ഇപ്പൊ തത്വമസി, ഞാൻ നീ തന്നെയാണ് എന്ന് പറഞ്ഞാൽ നമ്മിലിരിക്കുന്ന ഈശ്വരനും ബ്രഹ്മസ്വരൂപനായ ഈശ്വരനും തമ്മിൽ ഒരുമിച്ച് താതാത്മ്യം പ്രാപിക്കുന്നു. അതുകൊണ്ട് ഞാൻ നീ തന്നെയാണ്, നീ ഞാനാണ്.
ആ ഒരവസ്ഥയാണ്. ഈ ഒരവസ്ഥ പറയാൻ, ഈ ഒരവസ്ഥ ഭാരത സംസ്കാരത്തിന്റെ മഹോന്നതമായ മഹോന്നതമായ ഋഷീശ്വരന്മാർ പറഞ്ഞ ആർഷ സംസ്കാരമാണ്. ഈ ആർഷ സംസ്കാരത്തെ കേവലം ഒരു ഡോക്ടറേറ്റ് കൊണ്ട് വിമർശിക്കാനുള്ള ശക്തി ഇയാൾക്ക് എവിടെ കിട്ടി? എങ്കിലും അങ്ങനെ വിമർശിക്കാവുന്നതായിരുന്നെങ്കിൽ സുകുമാർ അഴിക്കോട് സാറുണ്ടായിരുന്നു, പ്രൊഫസർ കൃഷ്ണനായർ സാറുണ്ടായിരുന്നു, MK സാനുമാഷുണ്ട്, ഡോക്ടർ ലീലാവതി ടീച്ചറുണ്ട്, പന്മന രാമചന്ദ്രൻ നായർ സാറുണ്ട്, കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സാറുണ്ട്. എത്രയോ നിരൂപകന്മാർ ഈ മലയാളത്തിലുണ്ടായി. ജ്ഞാനപീഠ പുരസ്കാര ജേതാവായ MT, Jnanpith കിട്ടിയ അക്കിത്തം അച്യുതൻ നമ്പൂതിരി, അങ്ങനെ എത്ര എത്ര ജീനിയസുകൾ. ഇവരാരും രാമായണത്തെക്കുറിച്ച് തെറ്റായിട്ടൊരു അഭിപ്രായം പറഞ്ഞില്ല. മാത്രമല്ല, ഈ തുഞ്ചൻ പറമ്പ് ശരിക്കും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് തന്നെ MT Vasudevan Nair സാറാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു TS Syam Kumar അധ്യാപകനാണെന്ന് പറഞ്ഞ് ഡോക്ടറേറ്റ്, ഒരു വ്യാജ ഡോക്ടറേറ്റ് സംഘടിപ്പിച്ചിട്ട് വന്നിട്ട് പറയാ രാമായണം സന്ധ്യയ്ക്ക് വായിക്കാൻ കൊള്ളില്ലാത്തതാണെന്ന്. ഇവരെന്ത് ഭ്രാന്താണ് ശരിക്കും? ഇയാൾക്ക് എന്തോ സൈക്കോളജിക്കലായിട്ട് എന്തോ പ്രശ്നമുണ്ട്. ഇയാളൊരു ദളിതനാണെന്നുള്ള തോന്നൽ ഇയാളുടെ ഉള്ളിൽ വന്ന് പെട്ടേക്കാണ്. ആരാണ് ഈ ദളിതൻ? ദളിതനാണ് ആരാണ് സമ്മതിക്കുന്നത്? അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല. ദളിതനില്ല, എല്ലാവരും ബ്രാഹ്മണരാണ്. ഞാൻ ബ്രാഹ്മണനാണെന്ന് പറഞ്ഞാൽ ബ്രാഹ്മണനാണ്, അല്ലെന്ന് പറയാൻ വേറെ എന്താണ് അധികാരമുള്ളത്? ആരാണ് അധികാരം കൊടുത്തേക്കണത്? ഒരാളും അധികാരം കൊടുത്തിട്ടില്ല. പ്രിയ സുഹൃത്തുക്കളെ, പ്രിയ സാഹിത്യ വിദ്യാർത്ഥികളെ, നിങ്ങൾ രാമായണം 10 പ്രാവശ്യം വായിക്കണം. രാമായണത്തിലെ ഭാഷ പഠിക്കണം, അത് ആസ്വദിക്കണം, അത് ഹൃദയസ്ഥമാക്കണം. അത് നിങ്ങൾക്ക് ജീവിതത്തിന്റെ സാഫല്യത്തെ തരികയുള്ളൂ. വേറെ ഒരു തെറ്റും സംഭവിക്കില്ല. അപ്പൊ ആസ്ട്രോളജർ രാമായണം വായിച്ചിട്ട് നമ്മൾ രാശി വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ വ്യാഴം പ്രസാദിച്ച് നിൽക്കും. എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും ഈ ലോകത്തുണ്ടെന്നറിയോ? ഈ ഭാരത ശാസ്ത്രങ്ങളിലുണ്ട്, ഈ ഗ്രന്ഥങ്ങളിലുണ്ട്. ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ആരെ പ്രീതിപ്പെടുത്താനാണ്, ഏത് സെമിറ്റിക് മതങ്ങളെ പ്രീതിപ്പെടുത്തി പണം വാങ്ങാനാണ് ഇയാളെന്ന് പറഞ്ഞതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ശരിക്കും ഇത് കോടതി തിരിച്ചറിഞ്ഞ് ഇയാളുടെ പേരിൽ ആക്ഷൻ എടുക്കേണ്ടതാണ്. എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കണം. ഇതാണ് എൻ്റെ അഭ്യർത്ഥന.